ഇതാ തിരുവോണം വണ്ടി പോയിട്ടാ. തിരുവോണം പോണു വണ്ടി. അവിടെ വണ്ടി വരാറാവണല്ലോ കേട്ടാ. ഇന്നലെ എന്താ പഠിപ്പിച്ചേ സുത്തൂണ്? പറയേ മല ആ ഇംഗ്ലീഷാണല്ലോ പറയ്. പറഞ്ഞതന്നെ പറയണല്ലോ, ബാക്കി പറയേ.
Desk, duster, bench,
പിന്നെ ഇരിക്കണേനെ
ചെയർ.
ആ വേറെന്താ? ഇന്നലെ എന്താ ജി പോലെ ഇന്നലെ എന്താ എഴുതിപ്പിച്ചേ? മിഞ്ഞാന്നല്ലേ ജി പറഞ്ഞെന്ന് ടീച്ചർ? ഇന്നലെ എന്താ പറഞ്ഞെന്ന്? രണ്ടാളും ടാഗ് നേരെയാക്കിയിട്ട് ടാഗ് അവിടെ വെച്ച ടാഗ് തോടാൻ നിൽക്കണ്ട. നിങ്ങളുടെ രണ്ടാളുടെയും ടാഗ് ഇങ്ങനെ പോയി ഒരു കൊല്ലം പുതിയത് വാങ്ങേണ്ടി വരും നമ്മള്. ടാഗ് തൊടണ്ട നിങ്ങള്. ഇന്നലെ എന്താ പഠിപ്പിച്ചേ കേട്ടാ? ഇന്നലെ ആ സ്ലേറ്റിൽ രണ്ട് കുട്ടികൾ ഇന്ന് എന്താ ഇന്നലെ രാത്രി എന്താ എഴുതി കൊണ്ടേക്കണ്? സ്മോൾ ലെറ്ററാ ക്യാപിറ്റൽ ലെറ്ററാ? മലയാളം ഇയ്യ പറയണ്ട അങ്ങനെ. ഈ ഈ ആ വണ്ടി വരാറായി അച്ഛൻ നോക്കട്ടാ. വണ്ടി വരുന്നില്ല, ആയിട്ടില്ല, സമയമാണ്. ആ ആ അതാ കൃഷ്ണപ്രിയ കേട്ടാ. സ്വത്തുമണിയുടെ വണ്ടി വരണായിട്ട് മുന്നേ പോണ വണ്ടിയെ പോണു. കൃഷ്ണപ്രിയ പോയി. മലയാളം ചോദിക്കാൻ ചുമ്മാ കറക്റ്റായിട്ട് പറയണട്ടാ. നേശ്രീത്യ ഇന്നലെ എന്തൊക്കെയാ പഠിച്ചേ പിന്നെ പുസ്തകത്തിൽ നോക്കിയിട്ട്? പറ,
പറ, അല്ല തറ,
പന, ആ തറ, ആ
പറ, പന,
ആ പിന്നെ വല, മല, മാല.
വല, മല, മാല.
ആ ടീച്ചർ ചോദിക്കുമ്പോ അത് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കണട്ടാ നോക്കിയിട്ട്. കൊതുണ്ടല്ലോ ചേട്ടാ, കൊതു പറക്കുണ്ടല്ലോ. പൂമ്പാറ്റയുടെ മരം കരിഞ്ഞൂലോ, പൂമ്പാറ്റ വന്നിരുന്നിരുന്നിട്ട്. സുത്തു
വീട്ടിലൊക്കെ അതുണ്ടാവുന്നി.
അതെയാ?
അതാ അച്ഛനും നമ്മളോട് കൊണ്ടു.
ആ പൂമ്പാറ്റ എന്നിട്ടും പറക്കുണ്ട് കരിയിച്ചിട്ടും. അങ്ങോട്ട് നോക്കിയേ.
കുറച്ച് ബട്ടർഫ്ലൈ.
ഇനി ഇന്ന് കഴിഞ്ഞാൽ എത്ര ദിവസം മുടക്കാം? ഇന്നും കൂടി സ്കൂളിൽ പോയി കഴിഞ്ഞാ?
1.
ആ.
2.
ആ, അതാണ് 2. ശരിക്കും 2 കാണിച്ചേ.
2.
ആ, കഴിഞ്ഞു കേട്ടാ. 2 ഡേയ്സ് മുടക്കണ്ടാ. അപ്പൊ നല്ല കുട്ടിയായിട്ട് ഇരുന്ന് പഠിക്കണം കേട്ടാ. വെള്ള പൂമ്പാറ്റിയത്.
വെള്ള.
ആ.
നമ്മുടെ വലുതോ? വലുതിന്റെ അമ്മയാണ് ചെറുത് അല്ല.
പോരുട്ടാ, ഉത്തര പോരുട്ടാ.
ഇതിപ്പോ ഉത്തര വരൂട്ടാ.
ഇനി പരീക്ഷ ഉണ്ടാ? തിങ്കളാഴ്ച പരീക്ഷ ഉണ്ടോ അവർക്ക് ഇനി?
ഇങ്ങനെ ഇട്. ഇല്ലില്ല, പരീക്ഷ ഇല്ല.
ഇന്നും കൂടിയുള്ള പരീക്ഷ.
ആ വള്ളി ശരിക്കും.
ഞാൻ സ്കൂളിൽ പോയി അങ്ങനെ പോക്കറ്റിലേക്ക്.
പോക്കറ്റിൽ വെച്ചോ, കുഴപ്പമില്ല.
വേറെ പുതിയ പാട്ട് പഠിച്ചിട്ടുണ്ടോ ദേവട്ടാ?
പുതിയ പാട്ട് പഠിച്ചിട്ടുണ്ട്.
ഏതാ?
അവിടെ നോക്കട്ടാ.
പാട്ട് പഠിക്കുന്നുണ്ട്.
പാട്ട് പഠിക്കുന്നുണ്ട്.
ഏതാ പറഞ്ഞേ?
ഇങ്ങനെയുണ്ടോ പാട്ടിന്? ടീച്ചർ പാട്ടിന്.
എന്താ പോണു വിഷ്ണു ചേട്ടൻ. ശരി പൊന്നാരെ, 2 ദിവസം മുടക്കിനെ വെച്ചിട്ടേ ഇനി തിങ്കളാഴ്ച വീഡിയോ ആയിട്ട് വരാട്ടോ. എല്ലാവർക്കും ബായ് പറഞ്ഞേ, ബായ് പറഞ്ഞേ. പോവാണ് അച്ഛ, പോട്ടെ, നേരായി. ആ, ഇന്ന് സുത്തുമണിയുടെ വണ്ടി വരാൻ നേരം വൈകിണ്ട്. ബായ്, വണ്ടി പോരൂട്ടാ.